എല്ലാവർക്കും നമസ്കാരം. Talent Academy യുടെ പുതിയൊരു സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അതിനു മുമ്പായിട്ട് നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ചസ് ഉണ്ട്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും, ട്രിവാൻഡ്രത്ത് ഉള്ള എല്ലാ ബ്രാഞ്ചുകളിലും അതേപോലെ കോഴിക്കോട് നമ്മുടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഓക്കെ, അതേപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം വരെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയും എന്താ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കോഴ്സസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതും നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും ബാച്ചസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ചസ് നമുക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓഫ്ലൈൻ കോഴ്സുകളിലെ സമ കോഴ്സിന് വരുന്ന കുട്ടികളെ സംബന്ധിച്ച് ഫ്രീ ആയിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെയും വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം വരെയാണ്. ഓക്കെ, ഇനി സി പി ഒയുടെ വിജ്ഞാപനവും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ചസ് ആണുള്ളത്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടായിരിക്കും. കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം വരെയാണ്. നിങ്ങൾക്ക് ബാച്ചുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും എവിടെയാണ്, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൂടാതെ എന്താണ് L P S C L P S T U P S T വരുന്നുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സസ് ഉണ്ട്. അതേപോലെ സി സി പി ഒ, അതേപോലെ തന്നെ women C P O, S S I police driver, fireman, firewoman, B F O, C E O, V F A തുടങ്ങിയ കോഴ്സുകളുടെ എല്ലാം ക്ലാസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ റെയിൽവേയുടെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ R R B N T P C new batches നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ചസ് ഉണ്ട്. നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും ഉണ്ടായിരിക്കും ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ട്വൽത്ത് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇതിൽ വരുന്ന എക്സാമാണ്. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ആ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിലുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ മന്ത്ലി ഫീയോട് കൂടി തന്നെ നിങ്ങൾക്ക് കെ പി എസ് സി അതേപോലെ റെയിൽവേയുടെ ഒക്കെ എക്സാംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഓഫ്ലൈൻ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി R R B group D recruitment നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള റെയിൽവേ ഒരുപാട് അവസരങ്ങളുമായിട്ടാണ് വന്ന് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേക്കൻസീസ് ഇഷ്ടം പോലെ ഉണ്ടെന്നറിയാമല്ലോ. നമ്മളുടെ ഇവിടെ തമ്പാനൂർ ഹെഡ് ഓഫീസിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുക, അഡ്മിഷൻസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത ശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾ പറന്നുയരുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ കോഴ്സസ് ഇതൊക്കെയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഉണ്ട്, excise inspector, fireman, firewoman, village field assistant, police constable, driver, fireman, driver, civil police officer, അതേപോലെ മറ്റ് പല കോഴ്സുകളും പ്രധാനപ്പെട്ട എക്സാമുകളുടെ നിരവധി വേക്കൻസീസ് ഉള്ള എക്സാംസ് എല്ലാം നമ്മൾ അതിൻ്റെ കോഴ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ എച്ച് എസ് എ നടന്നുകൊണ്ടിരിക്കുകയാണ്. Natural science, physical science, social science എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, എല്ലാ എക്സാംസുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മുടെ ഹെഡ് ഓഫീസിൽ വിളിക്കുക, അല്ലെങ്കിൽ സ്ക്രീനിലെ നമ്പേഴ്സിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന L P S T, U P S T പരീക്ഷകൾ, police driver, secretariat assistant, B F O, അങ്ങനെ നിരവധി എക്സാംസ് നമുക്ക് വരാനിരിക്കുകയാണ്. ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനി മാറി നിൽക്കാതെ എന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും വേഗം ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായതേത്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായതേതെന്നാണ് ചോദ്യം കേട്ടോ. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ. കേരളത്തിൽ ഏറ്റവും അധികം ജലം വഹിക്കുന്ന നദി പെരിയാറാണ്. രണ്ട്, പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാറാണ്. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാറാണ്. പെരിയാറിന്റെ പഴയ പേര് ചൂർണി എന്നാണ് അല്ലേ? പെരിയാറിന്റെ പഴയ പേര് ചൂർണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ പ്രസ്താവന എന്താണ്? പതനം അറബിക്കടലിലാണ്, അതായത് പെരിയാർ പതിക്കുന്നത് അറബിക്കടലിലാണെന്നാണ് ഈ പ്രസ്താവനകളിൽ പറഞ്ഞിരിക്കുന്നത്. എന്താ നോക്കുക, തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. അപ്പൊ ആദ്യത്തെ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ, ശരിയല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്, കേരളത്തിലെ ഏറ്റവും അധികം ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ എന്ന് പറയുന്നത്. അത് ആ പ്രസ്താവന നമുക്ക് ശരിയാണെന്ന് ഉറപ്പിക്കാം. രണ്ട്, പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാറാണ്, ശരിയല്ലേ? അപ്പോൾ പെരിയാറിലേക്ക് വന്നു ചേരുന്ന ആദ്യത്തെ പോഷക നദി എന്ന് പറയുന്നത് മുല്ലയാറ് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവും വേണ്ട. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. പെരിയാറിന്റെ പഴയ പേര് ചൂർണി എന്നാണ് അല്ലെ? ചൂർണി എന്ന് പുരാതന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദിയാണ് പെരിയാർ. പൂർണ്ണ എന്നൊക്കെ വിളിപ്പേരുള്ള നദിയാണ് പെരിയാർ. ചൂർണി, പൂർണ്ണ എന്നൊക്കെ വിളിപ്പേരുള്ള നദിയാണ് പെരിയാർ. ഇനി പെരിയാർ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണോ? പെരിയാർ പതിക്കുന്നത് അറബിക്കടലിലല്ല, വേമ്പനാട്ട് കായലിലാണ് പെരിയാർ പതിക്കുന്നത്. അപ്പോൾ നാലാമത്തെ പ്രസ്താവനയാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. പെരിയാർ പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ എത്ര ശതമാനമാണ് ഇടനാട്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലേ? മിക്കവാറും നമുക്ക് എൽ ജി എസ് ലെവലിലും എൽ ഡി ലെവലിലും ഒക്കെ നമുക്ക് പരീക്ഷയ്ക്ക് കാണാറുള്ള ചോദ്യമാണ്. കേരളത്തിന്റെ എത്ര ശതമാനമാണ് ഇടനാട്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഓപ്ഷൻ എ നാൽപ്പത്തി എട്ട് ശതമാനം, ബി നാൽപ്പത്തി ആറ് ശതമാനം, സി നാൽപ്പത്തി രണ്ട് ശതമാനം, ഡി പത്ത് ശതമാനം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇടനാട്. അപ്പൊ ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായി തരംതിരിക്കാമെന്നറിയാമല്ലോ, മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇതിൽ മലനാട് നാൽപ്പത്തിയെട്ട് ശതമാനമാണ്, ഇടനാട് നാൽപ്പത്തി രണ്ട് ശതമാനമാണ്, തീരപ്രദേശം പത്ത് ശതമാനമാണ്. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? ഇടനാട് നാൽപ്പത്തി രണ്ട് ശതമാനം, ഓപ്ഷൻ സി ആണ് ആൻസർ അല്ലേ? ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള ഭൂപ്രദേശം ഏത് എന്നുള്ള ചോദ്യത്തിനും ഉത്തരം ഇടനാടാണെന്ന് ഓർത്ത് വെക്കുക. ഏറ്റവും അധികം വിള വൈവിധ്യങ്ങൾ, ധാരാളം വിളകൾ കൃഷി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ് ഇടനാട്. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? നമ്മുടെ പി എസ് സി പരീക്ഷയ്ക്ക് എന്താണ് മിക്കവാറും നമ്മൾക്ക് കേരള ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യം വരുന്ന ഒരു മേഖലയാണിത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ മക്കളെ? ഓപ്ഷൻസ് നോക്കിയേ. A Anamudi, B Meesapulimala, C Agasthyamala, D Ambukuthimala. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയല്ലേ? ഓപ്ഷൻ എ ആനമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി ഇല്ലേ? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ് ഇതിന്റെ ഉയരം, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. പിന്നെ നമുക്ക് ഇവിടെ ആനമുടിയിൽ നിന്ന് ചോദ്യം വന്നിട്ടുള്ളത് എന്താണ്? കേരളത്തിൽ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഇല്ല, ഇടുക്കി ജില്ലയിലെ മൂന്നാർ പഞ്ചായത്തിലെ ദേവികുളം താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഈ താലൂക്ക് മുറയ്ക്ക് നമുക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ആനമുടി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം, പഞ്ചായത്ത് ചോദിച്ചാൽ മൂന്നാറാണ്, ഇടുക്കി ജില്ലയാണ്. ഓക്കെ, അടുത്തത് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. Options A Kunthipuzha, B Thoothapuzha, C Gayathrippuzha, D Kannadippuzha. നോക്കുക, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏതാണ്? ഓപ്ഷൻ എ കുന്തിപ്പുഴയാണ് ഉത്തരം അല്ലേ? ഓപ്ഷൻ എ കുന്തിപ്പുഴയാണ്. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയും സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയുമാണ്. ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. അതും നമ്മുടെ ചോദ്യമാണ്. ഏറ്റവും മലിനീകരണം മലിനീകരണം കുറഞ്ഞ നദി, കേരളത്തിൽ മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. അപ്പോൾ മലിനീകരണം ഏറ്റവും അധികമുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പെരിയാറാണ്. ഇപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, പെരിയാറാണ്. ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് പെരിയാറാണ്. നേരത്തെ അത് ചാലിയാറെന്നായിരുന്നു ആൻസർ അന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പെരിയാറാണ്. ഓക്കെ, അപ്പോൾ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണെന്ന് ഓർക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെഹ്റു ട്രോഫി ജലോത്സവം നടക്കുന്നത് എവിടെയാണ്? നെഹ്റു ട്രോഫി ജലോത്സവം ഓപ്ഷൻസ് നോക്കിക്കേ. A Pamba, B Punnamadakkayal, C Ashtamudikayal, D Kalladayar. നോക്കുക, ഏതാണ്? ബി പുന്നമടക്കായലാണ് ആൻസർ. നമുക്ക് സംശയം നിസ്സംശയം പറയാം അല്ലേ, പുന്നമടക്കായലാണ് ആൻസർ. അപ്പോൾ നെഹ്റു ട്രോഫി ജലോത്സവം നടക്കുന്നത് പുന്നമടക്കായലിലാണെന്ന് ഓർത്ത് വെക്കുക. ചില സമയത്ത് ചില കുട്ടികൾക്ക് ഇതൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. എന്താണ് നെഹ്റു ട്രോഫി ജലോത്സവം? ചിലപ്പോൾ അഷ്ടമുടി കായൽ കാണുമ്പോൾ അവിടെയാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ്? പുന്നമടക്കായലാണ് ആൻസർ. നെഹ്റു ട്രോഫി ജലോത്സവം നടക്കുന്നത് പുന്നമടക്കായൽ. നമ്മുടെ വേമ്പനാട്ട് കായൽ കുട്ടനാട്ടിൽ അറിയപ്പെടുന്നത് ഇങ്ങനെയാണെന്ന് ഓർത്ത് വയ്ക്കുക, പുന്നമടക്കായൽ. ഓക്കെ, നെഹ്റു ട്രോഫി ജലോത്സവം നടക്കുന്നത് പുന്നമടക്കായലിലാണ്. ഈ പമ്പാ നദിയിൽ നടക്കുന്ന ജലോത്സവങ്ങൾ ഏതൊക്കെയാണ് മക്കളെ? പമ്പാ നദിയിലാണ് രാജീവ് ഗാന്ധി ട്രോഫി ജലോത്സവം നടക്കുന്നത്. അതേപോലെ തന്നെ എന്താണ്? ആറന്മുള ഉത്രട്ടാതി ജലോത്സവം അല്ലേ? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി ജലോത്സവം എന്നിവ നടക്കുന്ന നദി പമ്പാ നദിയാണ്. നെഹ്റു ട്രോഫി ജലോത്സവം നടക്കുന്നത് പുന്നമടക്കായലിലാണെന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മുടെ പെരിയാറിനെ കുറിച്ചായിരുന്നു ആദ്യത്തെ ചോദ്യം, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ പെരിയാർ നദിയുടെ എന്താണ് നീളമൊക്കെ നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതും ഓർത്ത് വയ്ക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ നീളമാണ് പെരിയാറിനുള്ളത്. അപ്പോൾ പെരിയാർ പതിക്കുന്നത് എവിടെയെന്നായിരുന്നു, അതിനകത്ത് തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കാനായിരുന്നു അല്ലേ. അപ്പോൾ അതിനകത്ത് ഏതാണ്, അറബിക്കടലിലല്ല പെരിയാർ പതിക്കുന്നത്, ഡയറക്റ്റ് എവിടെയാണ്? ആദ്യം വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്, അത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞിരിക്കുന്ന ഈ ചോദ്യങ്ങൾ ഇത്രയും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് കരുതുകയാണ്. മറ്റു കുറച്ച് ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരേക്കും നന്ദി.